ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ആഹാ എന്താണെന്നറിയോ? കാടമുട്ട മസാലയൊക്കെ ഇട്ട് കഴിക്കാൻ പോകണം കേട്ടോ. കാണാം, നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? കഴിച്ചിട്ടില്ലേ? നല്ല രസമാണ്, കഴിക്കാം. അടിപൊളി, നല്ലോണം മസാലയൊക്കെ ചേർന്നിട്ടുണ്ട്. ഈ മസാല കൂട്ടൊന്നും പറഞ്ഞു തരത്തില്ല കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പിന്നെന്താ മുളക്, അതൊക്കെ കൂട്ടി ഒരു മസാല. അടിപൊളി, നല്ല രസം, ഒരുപാടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിലുണ്ടാക്കിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ, നല്ല രസമാണ്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. Okay, bye bye.